ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു സ്വീറ്റാണ് ഉണ്ടാക്കുന്നത്, ഒരു എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു സ്വീറ്റ്. അതായത് നമ്മൾ oats കൊണ്ട് ഒരു ബോള്, oats ഉണ്ട, oats balls എന്നൊക്കെ പറയാം. അത് നമുക്കിപ്പോൾ ഞാനിപ്പോൾ ഇതിന് ഒരു 1.5 കപ്പ് oats എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ സാധാരണ ഓട്സാണ് ഇത്, ബേക്കറീസ് ഓട്സാണ്. അപ്പോൾ അതെടുത്ത് വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നെയ്യ് ചേർക്കുകയാണ്. ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് നമ്മളെ കിസ്മിസും പിന്നെ കാഷ്യൂനട്ടും വറുത്ത് കോരുക. അതാണ് ആദ്യത്തെ പരിപാടി. ഇട്ട് കൊടുത്തു. അപ്പം നമ്മൾ കാഷ്യൂനട്ടും കിസ്മിസും വറുത്ത് അതിങ്ങോട്ട് നെയ്യിൽ നിന്ന് എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ oats ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്നത് മൂത്ത് വരണം, oats നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിനായിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഇച്ചിരി ഒന്ന് ഇളക്കി കൊടുക്കണം. അത് വല്ലാണ്ട് കരിഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കണം. ഓട്സാണല്ലോ, പെട്ടെന്ന് അതിന് കരിയൽ വരും. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഓട്സൊക്കെ ആവശ്യത്തിനായിട്ടോ. അതിൻ്റെ ഒരു ആ പച്ച ഇത് പോകണം, അത്രയേ ഉള്ളൂ. ഒന്നത് ഒന്ന് വറുത്ത് കിട്ടണം. വേറെ വേവൊന്നും പിന്നെ അതിന് വരുന്നില്ലല്ലോ. അത് അപ്പോൾ ഒന്ന് ഇങ്ങനെ കിട്ടിയാൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇപ്പം ഞാനത് ഓഫ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഒന്ന് തണുത്തിട്ടേ പൊടിക്കുള്ളൂ. ഞാനിപ്പോൾ ഇത് ഇടുന്നതേ ഉള്ളൂ കേട്ടോ. മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓട്സൊക്കെ ഞാൻ ഈ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്ക ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ ചതച്ചിട്ട് ചേർത്താലും മതി. പിന്നെ ചേർക്കുന്നത് നമ്മുടെ നാളികേരമാണ് കേട്ടോ. നാളികേരം കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് ശർക്കര പൊടിയാണ്. പഞ്ചസാര ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ശർക്കര പൊടിയായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇങ്ങനെ ജാഗറി പൗഡർ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടില്ലേ, അത് ആണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിൽ അങ്ങനെ അഴുക്കൊന്നും ഇല്ലാത്തതാണല്ലോ, അങ്ങനെ തന്നെ കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ അത് ധൈര്യമായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് നമുക്ക് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അതേ നമ്മളെ oats എല്ലാം ഞാൻ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നു കേട്ടോ. വളരെ നൈസാക്കി പൊടിക്കണ്ട, ചെറിയൊരു ഇതിൽ പൊടിക്കണം. ആ തേങ്ങയും എല്ലാം ഇട്ട് ശർക്കരയൊക്കെ ഇട്ടിട്ട് അപ്പോൾ അതിൻ്റെ ഒരു ഈർപ്പൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ നന്നായി പൊടിച്ചു കൊണ്ടുവന്നു. ഇനി അതിലേക്ക് നമ്മൾ ഈ കാഷ്യൂ നട്ടും കിസ്മിസും കൂടെ ഉള്ളത് ഇടാം. പിന്നെ കുറച്ച് നെയ്യ് നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് നെയ്യിൻ്റെതല്ലേ ഉള്ളൂ അതിൽ. അപ്പോൾ ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി, ഓവറായിട്ട് അധികം ചേർക്കൊന്നും വേണ്ട. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായി എല്ലാ ഭാഗത്തേക്കും നെയ്യൊക്കെ ഒന്ന് ആക്കി നമുക്കിതിങ്ങനെ പിടിച്ചെടുക്കണം.
അപ്പോൾ ചെറിയൊരു ചൂട് അതിനുണ്ട്. ഞാൻ പിടിക്കാൻ പോവാം കേട്ടോ. ഇത് ആ കാഷ്യൂ നട്ടൊക്കെ എടുത്തിട്ട് ആവശ്യത്തിന് നമുക്ക് ആവശ്യം ആ വലിപ്പം നമുക്ക് ആവശ്യമുള്ളത്ര നല്ലോണം പിടിച്ചെടുക്കാം. നമ്മൾ അരിയുണ്ടയൊക്കെ പിടിക്കില്ലേ, ആ ലൂസുണ്ടയൊക്കെ പിടിക്കില്ലേ, അതേപോലെ പിടിച്ചെടുക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. അപ്പോൾ അതേ ഒന്നും കൂടെ പിടിച്ചു. ഇനി ഞാൻ ഇതെല്ലാം ഒന്ന് പിടിച്ചെടുക്കട്ടെ കേട്ടോ. നമ്മളെ oats കുട്ടന്മാരെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇത് നമ്മളെ oats ബോൾസൊക്കെ തയ്യാറായിട്ടോ. അത് കുറച്ച് നെയ്യ് ആവശ്യത്തിനനുസരിച്ച് കയ്യിൽ പുരട്ടി കൊടുത്തിട്ട് നന്നായി പിടിച്ചു കൊടുക്കുക. പെട്ടെന്ന് അത് ശരിയായി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ oats കൊണ്ട് ഇങ്ങനെയൊക്കെ ചില സൂത്രങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരു കുഞ്ഞ് സ്വീറ്റാണ്, എന്നാൽ സ്വാദുള്ള ഒരു സ്വീറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ oats ബോൾസ് ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് എങ്ങനെയുണ്ട് എന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.